വികാരം വികാരം എന്നൊക്കെ പറഞ്ഞാൽ ഈ എന്താ വികാരം? എന്തിനാ വികാരം? ഒമ്പതര കൊല്ലം കൊണ്ട് കേരളം പുറകോട്ട് പോയോ? ഏതെങ്കിലും മേഖലയിൽ കേരളം പുറകോട്ട് പോയതായി ഇന്ത്യ രാജ്യത്തെ സർക്കാർ പറയുന്നുണ്ടോ? എന്താണ് നാട്ടിലെ ജനങ്ങളുടെ ജീവിതാനുഭവം? ഇപ്പോൾ അദ്ദേഹം ഒരു കൺവെൻഷൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ നിരവധി കൺവെൻഷനിൽ പങ്കെടുത്തിട്ട് വരിക. നാട്ടിലേതെങ്കിലും സ്കൂൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ? ഒമ്പതര കൊല്ലമായി. നാട്ടിലേതെങ്കിലും ആശുപത്രി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തേക്കാൾ മികവാർന്ന ആശുപത്രികളായി ഇനി നന്നാക്കാൻ എന്താ ബാക്കി? യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് മരുന്നും പഞ്ഞിയില്ല. ഇപ്പോൾ ഇവർ പറയുന്നു സ്റ്റെൻറ്റ് കിട്ടുന്നില്ല. ഇല്ലെങ്കിൽ ഒരു യന്ത്രത്തിൻ്റെ സൂചി ഒടിഞ്ഞു പോയപ്പോൾ അത് പകരം വെക്കുന്നതിന് സിസ്റ്റത്തിൻ്റെ പ്രശ്നമുണ്ട്, ശരിയാണ്. പക്ഷേ സാധാരണക്കാരന് വീടിനടുത്ത് ചികിത്സയുണ്ടേ, സാധാരണക്കാരന് വിദ്യാലയമുണ്ടേ. അംഗനവാടിയിലെ മുട്ടയും പാലും കൊടുക്കാൻ തുടങ്ങിയത് ഈ സർക്കാരിൻ്റെ കാലത്താണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഓരോ മേഖലയിലും വന്ന മാറ്റം ജനങ്ങൾ കാണുന്നില്ലേ? ഇപ്പം ദേശീയപാതയും മലയോര പാതയും തീരദേശപാതയും അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊന്നും വേണ്ട എന്നാണ് യു ഡി എഫ് പറഞ്ഞത്. പക്ഷേ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് കാണാം, നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും റോഡ് നന്നാക്കാൻ ബാക്കിയുണ്ടോ? ഞങ്ങളെ വീടുകളിൽ ചെന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ഏതാണ്ട് എൺപത് ശതമാനം റോഡുകൾ പൂർത്തിയായി, ഒരു ഇരുപത് ശതമാനം കൂടെ കാണും. ഞങ്ങൾക്കൊരവസരം തന്നാൽ എല്ലാവർക്കും വീടുള്ള കേരളമാക്കും. ഇപ്പോൾ ഇതാ ഒരു അറുപത്തിനാലായിരത്തി ആറ് പേരെ കണ്ടെത്തിയിട്ട് അതിദാരിദ്ര്യം ഇല്ലാതാക്കി. ഒരു അഞ്ച് കൊല്ലം കൂടെ തന്നാൽ ദാരിദ്ര്യമേ ഇല്ലാത്തൊരു കേരളം ഉണ്ടാക്കാം. നമ്മുടെ പിങ്ക് കാർഡും മഞ്ഞക്കാർഡും ഉള്ളവർക്ക് വരുമാനം ഇരട്ടിയാക്കാം. ഞങ്ങളുടെ പദ്ധതി അതാണ്. ഇതിനോട് മത്സരിക്കാൻ കേരളത്തിൽ ബദലുണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ നിക്ഷേപ സൗഹൃദം ഈയിടെയും അക്കാര്യത്തിൽ നമുക്ക് വന്നു. ദേശീയ അടിസ്ഥാനത്തിൽ കേരളത്തിന് വീണ്ടും അംഗീകാരം ആവർത്തിക്കപ്പെട്ടു. നിക്ഷേപകർ വരികയാണ്, പുതിയ നിക്ഷേപങ്ങൾ വരികയാണ്. കേരളം നിക്ഷേപത്തിന് ഏറ്റവും നല്ല സ്ഥലം. ഞാനിതൊരു കുട്ടിയോട് ചോദിച്ചു, പതിനേഴ് വയസ്സായി, ലോഡ് ഷെഡിങ് എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാവോ? ഒരു മീറ്റിങ്ങിൽ ഇന്നിപ്പോൾ ഉണ്ടായ തൃക്കൊടിത്താനത്ത് വെച്ച് ആ കുട്ടിക്ക് അതിൻ്റെ അർത്ഥം അറിയില്ല. എവിടെയാണ് ഇൻ്റർനെറ്റ് ഇല്ലാത്തത്? കെ ഫോണിൻ്റെ ഗുണം കിട്ടുന്ന ഒരു നാട് കേരളമല്ലേ? അത് വികസിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളല്ലേ കേരളത്തിൽ? വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ ഞങ്ങൾ കുട്ടികളോട് പറയുന്നത്, നിങ്ങൾക്ക് ഒരു ജോലി വാങ്ങിച്ചു തരാനുള്ള ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കുന്നു. നിങ്ങൾ പ്ലസ് ടു പാസ്സായി, അല്ലെങ്കിൽ പോളിടെക്നിക് പാസ്സായി, ഡിഗ്രി പാസ്സായി, ഒരു ആയിരം രൂപ നിങ്ങൾക്ക് മാസം തരും. ഒരു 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 ലിങ്കിങ് കോഴ്സ് പഠിക്കുക, നിങ്ങൾക്ക് സർക്കാർ ജോലി വാങ്ങിച്ചു തരും. മുപ്പത്തഞ്ചിനും അറുപതിനും വയസ്സിടക്കുള്ള വീട്ടമ്മമാർക്ക് വേറെ വരുമാനമില്ലെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ഒരായിരം രൂപ വെച്ച് അവരുടെ അഭിമാനം ഉയരുകയല്ലേ? ഈ കുടുംബശ്രീ വന്ന പിന്നെ സ്ത്രീ പദവി ഉയർന്നോ താന്നോ? അവനവൻ്റെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ കൊച്ചു പെൺകുട്ടികൾ എങ്ങനെ വളരുന്നു നോക്കൂ, അവരുടെ സ്വാഭിമാനം നോക്കൂ, അവരുടെ സ്വാശ്രയത്വം നോക്കൂ, കേരളത്തിലെ കുട്ടികളുടെ വളർച്ചാ നിലവാരം നോക്കൂ.
എന്താണ് ഞങ്ങളുടെ പിഴ? എന്താണ് ഞങ്ങളുടെ തെറ്റ്? എന്താ ഞങ്ങളുടെ പശക്?
ശരി, അടിസ്ഥാന ജീവിത പ്രശ്നങ്ങളെ സ്പർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ആത്മവിശ്വാസവുമായിട്ടാണ് ആ ലോക്കൽ തെരഞ്ഞെടുപ്പിലേക്ക് സർക്കാർ പോകുന്നത്, സി പി എം പോകുന്നതെന്നാണ് ശ്രീ അനിൽകുമാർ താങ്കൾ പറയുന്നത്.
മാലിന്യ സംസ്കരണത്തിൽ കേരളത്തിലെ പഞ്ചായത്തുകൾ ലോകോത്തര മാതൃകയല്ലേ?
അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം നമുക്കറിയാം, ഇന്ത്യയുടെ സ്വഭാവം അറിയാം.
ഒരു വാക്കൂടെ ഒരു വാക്കൂടെ ഒരു വാക്കൂടെ.
ഇന്ത്യയുടെ സ്വഭാവം എന്ന് പറയുന്നത് വിശ്വാസബന്ധിതമായിട്ടുള്ള ഒന്നാണ്. നേരത്തെ സംസാരിക്കുമ്പോൾ വി ആർ അനൂപ് പറയുന്നു, കേരളത്തിലെ ഒരു ലോക്കൽ തലത്തിലെ പത്ത് വീടെടുത്താൽ അതിൽ ഒരു വീട്ടിലെങ്കിലും ശബരിമലയിൽ പോകുന്ന ഒരാളുണ്ടാവും. ശബരിമല കേരളത്തിലെ ആളുകൾക്ക് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വൈകാരിക ബന്ധിതമായിട്ടുള്ള ഒരു സ്ഥലവും കൂടിയാണ്. ശബരിമല നമുക്കറിയാം സൗത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പിൽഗ്രിം സെൻ്ററാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാകില്ല എന്നാര് പറഞ്ഞു എന്നാണ് ഒരു ചോദ്യം.
ഒന്ന്, ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോണത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ ആളുകളുടെ മനസ്സിലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. എന്താ ഫീലിംഗ്? കോൺഗ്രസ് ശക്തിപ്പെട്ടാലേ ബി ജെ പിയെ തടയാനാവും. നൂറ് സീറ്റ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണയായിട്ട് കിട്ടി. ഇരുന്നൂറ്റി നാൽപ്പത് മൊത്തം വന്നു, നൂറ് സീറ്റ് കോൺഗ്രസിന്. കോൺഗ്രസ് ഉയരുന്നതായിട്ടാണ് കണ്ടത്. ഒരു പ്രത്യാശ കോൺഗ്രസിനുണ്ടായി. ആ പ്രത്യാശ രണ്ട് കൊല്ലം കൊണ്ട് തലകുത്തി താഴെ വീണു. ബീഹാറെ കണ്ടില്ലേ? ഹരിയാനയിൽ കോൺഗ്രസ് തോറ്റുപോയി, മഹാരാഷ്ട്രത്തിൽ തോറ്റുപോയി. ഡൽഹിയിലാണെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സർക്കാരിനെ കൊല ചെയ്ത് കോൺഗ്രസ്സുകാർ ബി ജെ പിയുടെ കയ്യിൽ കെജ്രിവാളിൻ്റെ തല വെട്ടി കയ്യിലോട്ട് വെച്ച് കൊടുത്തു. ഒറ്റുകാരായി കോൺഗ്രസ്, ബി ജെ പിയുടെ മുമ്പിൽ ഒറ്റുകാരായി കോൺഗ്രസ്. ഈ ഒറ്റുകാരായ കോൺഗ്രസിനെ ഇന്ത്യൻ മതനിരപേക്ഷ രാഷ്ട്രീയം സ്വീകരിക്കുമോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതാണ്ട് എന്നാ മുസ്ലിം വിരോധികളാണെന്നോ അല്ലെങ്കിൽ സംഘപരിവാർ അജണ്ടയിലേക്ക് പോയെന്നൊരു പ്രചരണം ശക്തിപ്പെട്ടു. അതൊരു ഒരു നറേറ്റീവാണ്, ഞങ്ങളതിൽ കുലുങ്ങിയില്ല. ഇപ്പം ചോദ്യം ഇത്രയേ ഉള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം ഇരുപത്താറ് കഴിഞ്ഞാൽ മതന്യൂനപക്ഷങ്ങൾ കേരളത്തിൽ അനുഭവിക്കുന്ന സ്വസ്ഥത, ആ സ്വസ്ഥത എന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഉത്തരേന്ത്യയിൽ ഒരു ഘോഷയാത്ര നടക്കുമ്പോൾ മുസ്ലിം ആരാധനാലയങ്ങളെല്ലാം മൂടണം, പടുതയിട്ട് മൂടണം, അപമാനമാണ്. ഈ അപമാനമില്ലാത്തൊരു കേരളമുണ്ട്. അത് വേണോ വേണ്ടയോ? വേണമെങ്കിൽ ഇടതുപക്ഷമേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ. ഈ തമ്മിലടിക്കുന്ന കോൺഗ്രസിൻ്റെ കൊടുത്താലോ? തമ്മിലടിക്കുന്ന കോൺഗ്രസിൻ്റെ കൊടുത്താൽ പകുതി അങ്ങോട്ട് കൊണ്ടുപോകും, പകുതി ബി ജെ പിക്കാർ വാരിക്കൊണ്ട് പോകും. കേരളം ബി ജെ പി വിഴുങ്ങും. കേരളം കടലെടുക്കുന്നതിനേക്കാൾ അപകടമാണ് കേരളം ബി ജെ പി വിഴുങ്ങുന്നത്. കേരളം കടലെടുക്കുന്നത് പോലെ ബി ജെ പിക്ക് വിഴുങ്ങാൻ ഭിന്നിച്ച് നിൽക്കുന്നൊരു കോൺഗ്രസിനാവില്ല.
അല്ല.